മികച്ച ടെക്നിക്കൽ വിദ്യാഭ്യാസത്തിന് ഏറനാട്ടിൽ തന്നെ ഒരു മികവുറ്റ ക്യാമ്പസ്, ഓർഫനേജ് പോളിടെക്നിക് കോളേജ്, എടവണ്ണ. കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ തുടരുന്നു. Orphanage polytechnic college, Edavanna.
തണ്ണിക്കടവ് ജനവാസ കേന്ദ്രത്തിൽ കാട്ടാനയെത്തി വ്യാപക കൃഷിനാശം വിതച്ചു. ശനിയാഴ്ച പുലർച്ചെ രണ്ടോടെ എത്തിയാണ് തണ്ണിക്കടവ് കോറിപ്പടിയിൽ ഒറ്റയാൻ കൃഷിനാശം വരുത്തി മടങ്ങിയത്. ശനിയാഴ്ച പുലർച്ചെ കരിയമുരിയം വനത്തിൽ നിന്നുമെത്തിയ കാട്ടാന കോറിപ്പടിയിലെ തോട്ടേക്കാട് ഹുസൈൻ എന്ന ടി കെ കുഞ്ഞുട്ടി, തോട്ടേക്കാട് അബ്ദുൾ സലാം എന്നിവരുടെ കൃഷിയിടത്തിലാണ് നാശം വിതച്ചത്. ഇവരുടെ തോട്ടത്തിലെ വാഴ, കമുക്, തെങ്ങ് എന്നിവയെല്ലാം വ്യാപകമായി നശിപ്പിച്ചിട്ടുണ്ട്. കർഷകർ സ്ഥാപിച്ച ഫെൻസിംഗ് തകർത്താണ് കാട്ടാന കൃഷിയിടത്തിലേക്ക് പ്രവേശിച്ചത്. കാടിറങ്ങിയെത്തിയ ഒറ്റയാൻ പാലേമാട് തണ്ണിക്കടവ് റോഡിലേക്ക് കടന്ന് മീറ്ററുകളോളം റോഡിലൂടെ നടന്നു പോകുകയും ചെയ്തതായി നാട്ടുകാർ പറഞ്ഞു. പുലർച്ചെ സമയത്ത് വാഹനങ്ങളില്ലാത്തതിനാൽ അപകടം ഒഴിവായതായും ഇവർ പറയുന്നു. ഒരു മാസത്തിലധികമായി പ്രദേശത്ത് കാട്ടാന ശല്യം രൂക്ഷമാണ്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പാക്കാൻ അധികാരികൾ തയ്യാറാകണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.